സഖാവ് VS എന്ന രണ്ടക്ഷരം കേരളത്തിൻ്റെ രാഷ്ട്രീയ ഘടനയിൽ, സാമൂഹ്യ ഘടനയിൽ വരുത്തിയിട്ടുള്ള സ്വാധീനം എത്രമാത്രം വലുതാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിന് ശേഷം കഴിഞ്ഞ 3 ദിവസമായി രാഷ്ട്രീയ കേരളം സാക്ഷ്യം വഹിച്ചത്. എനിക്ക് മുമ്പ് സംസാരിച്ച ബഹുമാന്യരായ എല്ലാ നേതാക്കളും സൂചിപ്പിച്ചതുപോലെ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിൻ്റെ അവകാശ സമരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിരന്തരമായ പോരാട്ടത്തിലൂടെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന് ചേറിൽ പണിയെടുക്കുന്ന കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് ആരംഭിച്ച പൊതുജീവിതം, രാഷ്ട്രീയ ജീവിതം ഏറ്റവും ഒടുവിൽ സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ, പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടത്തിൽ, ഇടതു ജനാധിപത്യ മുന്നണിയുടെ കൺവീനറായിരുന്ന കാലഘട്ടത്തിൽ, പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിലൊക്കെ പരിസ്ഥിതിയുടെ പരിരക്ഷയ്ക്കും വിവരസാങ്കേതിക വിദ്യയും ജനിതകമായിട്ടുള്ള കൃഷി അടക്കമുള്ള ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകളെ സംബന്ധിച്ചും ആഴത്തിൽ പഠിക്കുകയും വിലയിരുത്തുകയും അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി അർപ്പണബോധത്തോടുകൂടി പ്രവർത്തിക്കുകയും ചെയ്ത ഒരു ഭരണകർത്താവ് കൂടിയായി അദ്ദേഹം മാറി എന്നുള്ളത് ഏറ്റവും വലിയ ചരിത്രമാണ്. താൻ പ്രതിപക്ഷ നേതാവായിരുന്ന ഘട്ടത്തിൽ, പാർട്ടി സെക്രട്ടറി ആയിരുന്ന ഘട്ടത്തിൽ പൊതുപ്രവർത്തന രംഗത്ത് ഉയർത്തിക്കൊണ്ടുവന്ന ജനകീയ പ്രശ്നങ്ങൾ, അത് പരിസ്ഥിതിയുടെ കാര്യത്തിലായാലും സമാന സ്വഭാവത്തിലുള്ള വിവിധ വിഷയങ്ങളിലായാലും ഉയർത്തിക്കൊണ്ടുവന്ന മുഴുവൻ പ്രശ്നങ്ങളും പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ടുള്ള അർപ്പണബോധത്തോടുകൂടിയ പ്രവർത്തനം 5 വർഷക്കാലം സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ നിർവഹിച്ചു എന്നുള്ളത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ സാക്ഷ്യപ്പെടുത്താൻ ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്. സംസ്ഥാനത്തിൻ്റെ ഉത്തമമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഭാവി കേരളത്തെ രൂപപ്പെടുത്തുന്നതിനുള്ള നിർണായകമായ ചടുലമായ നയപരമായ നീക്കങ്ങൾ വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തും ശാസ്ത്ര സാങ്കേതിക രംഗത്തും അന്തർ സംസ്ഥാന നദീജല പ്രശ്നങ്ങളുടെ കാര്യത്തിലടക്കമുള്ള സമസ്ത മേഖലകളിലും കേരളത്തിൻ്റെ ഉത്തമമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് സന്ധിയില്ലാത്ത നിലപാടുകൾ സ്വീകരിക്കുകയും താൻ ഉയർത്തിക്കൊണ്ടുവന്ന ജനകീയ പ്രശ്നങ്ങൾ തികഞ്ഞ പ്രതിബദ്ധതയോടുകൂടി പ്രാവർത്തികമാക്കാനുമൊക്കെ പരിശ്രമിച്ച, വാക്കിലും പ്രവൃത്തിയിലും ഒരുപോലെ കൂറും പ്രതിബദ്ധതയും പ്രകടിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ രംഗത്ത് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ, ഇടതുപക്ഷ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതാവസാനം വരെ ഒരു സമരകാരിയായി, പ്രക്ഷോഭകാരിയായി പൊരുതി കാലത്തിന്റെയും ചരിത്രത്തിന്റെയും ഭാഗമായി മാറിയ പ്രിയപ്പെട്ട സഖാവ് VSന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുന്നിൽ അഭിമാനബോധത്തോടുകൂടി ആദരവർപ്പിച്ചുകൊണ്ട്, ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അനുശോചന വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.